Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എന്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എന്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. തുടർന്നും എന്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. വേടൻ, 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 എവിടെയും വേടൻ, എവിടെയും വേട്ടയാടപ്പെടുന്നതും വേടൻ തന്നെ. ഏതാനും ദിവസങ്ങളായി വേടൻ എന്ന കലാകാരനെ വേട്ടയാടുന്ന കഥയും കഥകളിയുമാണ് സോഷ്യൽ മീഡിയയിലും ചാനലുകളിലും. എന്തിനാണ് വേടനെ ഇത്ര അധികം ക്രൂശിക്കപ്പെടുന്നതും പൊതുയിടങ്ങളിൽ അവഹേളിക്കുന്നതും എന്ന ചോദ്യം ചിലരെങ്കിലും ചോദിച്ചിട്ടുണ്ടായിരിക്കും. കഴിഞ്ഞ ദിവസം ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസും വേടന്റെ വെളുപ്പിന്റെ രാഷ്ട്രീയത്തിനെതിരെയുള്ള തന്റെ കലകൾ കലകളിലൂടെയുള്ള പ്രതിഷേധത്തെ പ്രതിഷേധത്തിന് ഐക്യദാർഢ്യപ്പെടുന്നത് നാം കണ്ടു. അപ്പോഴും മയക്കുമരുന്നിന്റെ അഭിനിവേശത്തെ, അതിന്റെ ഉപയോഗത്തെയും ഉപയോഗത്തെയും വിപണനത്തെയും വെറുക്കുന്നതും നാം കണ്ടു. hirandasmurali എന്ന വേടന്റെ കഴുത്തിലണിഞ്ഞ മാലയിലെ പുലിനഖമാണ് ഇപ്പോൾ വേടനെ ശത്രുപക്ഷത്ത് നിർത്തുന്നത്. ബാക്കിയെല്ലാം തണുത്ത വെള്ളത്തിൽ കഴുകി തുടച്ചു കളയാമെന്ന നിലയിലേക്ക് മാറിയിട്ടുണ്ട് നമ്മുടെ നിയമപാലകർ. തിങ്കളാഴ്ച രാവിലെ വേടന്റെ ഫ്ളാറ്റിൽ എറണാകുളം ഹിൽ പോലീസ് നടത്തിയ പരിശോധനയിലാണ് ആറ് ഗ്രാം കഞ്ചാവ് പിടിച്ചെടുത്തത്. കൂടാതെ ഒരു വടിവാളും ഒരു വാക്കത്തിയും പിടിച്ചെടുത്തു. വടിവാൾ ആമസോണിൽ നിന്നും വാങ്ങിയതിന്റെ രേഖകൾ കിട്ടിയതിനാൽ വടിവാളിനെ ആയുധത്തിന്റെ പരിധിയിൽ നിന്നും ഒഴിവാക്കി അതിനു മുകളിൽ കേസെടുത്തിട്ടില്ല എന്നാണ് അറിയുന്നത്. പിന്നെയുള്ള ആറ് ഗ്രാം കഞ്ചാവാണ്. ഇന്ന് കേരളത്തിലെ നാൽപ്പത് ശതമാനം ആളുകളെങ്കിലും തപ്പിയാൽ ഒരു ആറോ ഏഴോ ഗ്രാം കഞ്ചാവ് കിട്ടാതിരിക്കില്ല. അത് സ്വാഭാവികമായി മാറിപ്പോയിരിക്കുന്നു ഇന്ന് കേരളത്തിൽ. കഞ്ചാവ് ഉപയോഗിക്കാറുണ്ടെന്ന് വേടൻ സമ്മതിച്ചതായും കഞ്ചാവിന്റെ ഉറവിടം വേടൻ ഉദ്യോഗസ്ഥർക്ക് പറഞ്ഞു കൊടുത്തതായും ഉദ്യോഗസ്ഥർ പറയുന്നു. സത്യത്തിൽ ഈ രാജ്യത്തേക്ക് എത്തിപ്പെടുന്ന മയക്കുമരുന്നുകളുടെ ഉറവിടം കണ്ടെത്തേണ്ട കണ്ടെത്തേണ്ടുന്ന ഉത്തരവാദിത്തം ആർക്കാണ്? അത് മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർക്കാണ്. നമ്മുടെ രാജ്യത്തേക്ക് ഒഴുകുന്ന മയക്കുമരുന്നിന്റെ ഉറവിടം കണ്ടെത്തേണ്ടതും വിൽപ്പനക്കാരെ കണ്ടെത്തേണ്ടതും രാജ്യത്തെ എക്സൈസിനും നാർക്കോട്ടിക് വിഭാഗത്തിനുമാണ് അതിന്റെ ഉത്തരവാദിത്തമുള്ളത്. മാസാമാസം എണ്ണി വാങ്ങുന്ന പണത്തിനോട് അല്പമെങ്കിലും കൂറുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലേക്ക് ഇത്രയധികം കഞ്ചാവും മറ്റു രാസ മറ്റു സിന്തറ്റിക് ഡ്രഗുകളും ഒഴുകി വരില്ല. എന്നിട്ട് ഒരു തെറുപ്പ് കഞ്ചാവ് വലിക്കുന്നവന്റെ കൊങ്ങക്ക് പിടിച്ച് അതിന് ഉറവിടം കണ്ടെത്താനുള്ള നമ്മുടെ പോലീസിന്റെയും നമ്മുടെ ഉദ്യോഗസ്ഥരുടെയും വൈഭവത്തെ പുകഴ്ത്താതെ വയ്യ. നാട്ടിൽ നല്ലൊരു ശതമാനം ആളുകളുടെ കയ്യിലും അഞ്ചോ ആറോ ഗ്രാം കഞ്ചാവ് ഉണ്ടാകുമെന്നിരിക്കെ എന്തുകൊണ്ട് വേടനെ പോലെയുള്ള ചിലരിലേക്ക് പ്രത്യേകമായി അന്വേഷണം നീളുന്നു? എന്തുകൊണ്ട് അവരെ പോലെയുള്ളവരിലേക്ക് മാത്രം ഒറ്റുകാർ നീളുന്നു? ഇതിന് പ്രധാനമായും ചില കാരണങ്ങളുണ്ട്. അതിലൊന്ന് വേടൻ പറയുന്ന കറുപ്പിന്റെ രാഷ്ട്രീയമാണ്. താഴേക്കിടയിലുള്ളവൻ ആകാശത്തോളം ഉയരാൻ പാടില്ല. സവർണ മേധാവിത്വത്തിനെതിരെ ആളുകൾക്കിടയിൽ വേടനെ പോലെയുള്ളവർ അഗ്നി വാരി വിതറാൻ പാടില്ല എന്നുള്ളതാണ്.
മറ്റൊന്ന്, ആളുകൾക്കിടയിൽ പേരും ചൂരുമില്ലാത്തവരെ മയക്കുമരുന്നിന്റെ പേരിൽ പിടിച്ചാൽ അതിന് പബ്ലിസിറ്റി തീരെ ഉണ്ടായിരിക്കില്ല എന്നുള്ളതുമാണ്. വേടന്റെ റാപ്പ് പോലെ ജനങ്ങൾക്കിടയിൽ വാർത്ത പെരുക്കണമെങ്കിൽ അതിന് ഈ മയക്കുമരുന്ന് കേസിൽ പിടിക്കപ്പെടേണ്ടത് അല്പം അറിയപ്പെടുന്നവർ തന്നെയായിരിക്കണം. അപ്പോഴേ ആ വാർത്തക്കും തീ പിടിക്കൂ. അപ്പോഴേ മയക്കുമരുന്ന് വേട്ട തകൃതിയായി നടക്കുന്നു എന്ന് ലോകം അറിയപ്പെടും. കഞ്ചാവിന്റെ അളവ് ആറ് ഗ്രാം ആയതിനാൽ വിൽപ്പനക്കല്ല എന്ന വിലയിരുത്തലിൽ ഉപയോഗിക്കാനുള്ളതാണെന്ന നിഗമനത്തിൽ അതിന് സ്റ്റേഷൻ ജാമ്യം ലഭിച്ചു എന്നാണ് അറിയുന്നത്. അപ്പോഴാണ് നമ്മുടെ ഫോറസ്റ്റിന്റെ എഴുന്നള്ളത്ത്. വേടന്റെ കഴുത്തിലെ പുലിനഖത്തിലായിരുന്നു പിന്നെ നോട്ടം. വേടൻ പുലിയെ വേട്ടയാടി പിടിച്ച് അതിന്റെ പൽ അതിന്റെ നഖം കൊണ്ട് മാലയുണ്ടാക്കിയതാവാൻ സാധ്യതയില്ല. വേടൻ തന്നെ വേടൻ തന്നെ പറയുന്നു, തന്റെ കലയിൽ തന്നിൽ ആകൃഷ്ടനായ ഒരാൾ തനിക്ക് സമ്മാനമായി തന്നതാണ് പുലി പുലിനഖമെന്ന്. ഇനി ആ പറഞ്ഞതിന്റെ സത്യാന്വേഷണ പരീക്ഷണത്തിലായിരിക്കും ഫോറസ്റ്റും പോലീസും. എന്തായാലും വേടനെ രണ്ട് ദിവസത്തേക്ക് കോടതി ഫോറസ്റ്റുകാർക്ക് വിട്ടു നൽകിയിട്ടുണ്ട്. എന്നാൽ നാം കാണേണ്ട ചില സത്യങ്ങളുണ്ട്. നമ്മുടെ നാട്ടിൽ നിയമവും പോലീസുമെല്ലാം എല്ലാവർക്കും തുല്യമായ നീതി നൽകുന്നില്ല എന്നത്, അവർ എല്ലാവരെയും ഒരുപോലെയല്ല കാണുന്നുള്ള കാണുന്നത് എന്നുള്ളത്. നമ്മുടെ പ്രശസ്തനായ നടൻ മോഹൻലാൽ നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട വ്യക്തി തന്നെയാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ ആനക്കൊമ്പ് കേസിൽ അദ്ദേഹത്തെ വേടനെ വേട്ടയാടിയ പോലെ പോലീസും ഫോറസ്റ്റും ചാനലുകളുമെല്ലാം വേട്ടയാടിയിരുന്നു എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. അദ്ദേഹത്തെ അന്വേഷണത്തിന്റെ ഭാഗമായി എത്ര ദിവസമാണ് ഫോറസ്റ്റുകാർക്ക് വിട്ടു നൽകിയത് എന്ന് നാം നോക്കേണ്ടതുണ്ട്. ഒന്നും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ പേരിലുള്ള കേസ് പിൻവലിക്കാൻ തന്നെ ഗവൺമെന്റ് കോടതിയിൽ ഹർജി ഫയൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ കൈവശമുള്ള ആനക്കൊമ്പ് മുൻകാല പ്രാബല്യത്തോടെ സൂക്ഷിക്കാൻ ഗവൺമെന്റ് അനുമതി നൽകുകയാണ് ചെയ്തത്. എന്നാൽ വേടൻ നിയമപാലകരാലും മാധ്യമങ്ങളാലും വേട്ടയാടപ്പെടുന്നു. അതാണ് വേടൻ തന്റെ കലയിലൂടെയും സംഗീതത്തിലൂടെയും വലതുപക്ഷ രാഷ്ട്രീയത്തെയും ഉന്നതകുലജാത സമൂഹത്തെയും ആക്ഷേപിച്ചു എന്നതിന്റെ വ്യക്തമായ തെളിവ്. ഇന്നത്തെ വലതുപക്ഷ രാഷ്ട്രീയത്തിനൊപ്പം നിൽക്കാത്ത ആരും സുരക്ഷിതരാണെന്ന് കരുതേണ്ടതില്ല. വിറ്റ്നസ് എന്ന യൂട്യൂബ് ചാനലിൽ ഒരു മുൻ പോലീസ് ഓഫീസർ വേടന്റെ അടിവേരുകൾ തേടിപ്പോകുന്നത് കാണുന്നുണ്ട്. വേടൻ സിലോണുകാരനാണെന്നും അവിടെ അവിടെ നിന്നും കേരളത്തിലേക്ക് പറിച്ചു നടുകയായിരുന്നുവെന്നും തമിഴ് വംശജരുടെ മൂന്നാം തലമുറയിൽപ്പെട്ട ആളാണ് വേടനെന്നുമാണ് അദ്ദേഹം പറയുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് ഞാൻ മുമ്പേ പറഞ്ഞത് വേടൻ ജാതിവെറിയുടെയും രാഷ്ട്രീയ വെറിയുടെയും കൂടി ഇരയാണെന്ന്. അതിനിടയിലാണ് പുലിനഖത്തിലോ പുലിപ്പല്ലിലോ കെട്ടിയ മാല സുരേഷ് ഗോപിയുടെ കഴുത്തിലുണ്ടെന്ന പരാതി പോലീസ് മേധാവിക്ക് ലഭിച്ചിരിക്കുന്നത്, ഫോട്ടോ സഹിതം. ആ പരാതി നിലനിൽക്കുന്നതാണെങ്കിൽ വേടനേക്കാൾ മുൻപ് കേസെടുക്കേണ്ടതും മാധ്യമ വിചാരണ ചെയ്യേണ്ടതും സുരേഷ് ഗോപിയെയാണ്. വേടനേക്കാൾ രാജ്യത്തിന്റെ നിയമം അറിയുന്നവനും ആ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ജനങ്ങൾക്ക് മാതൃകയാവേണ്ടതും സുരേഷ് ഗോപിയെ പോലെയുള്ളവരാണ്. അദ്ദേഹം ജനപ്രതിനിധി മാത്രമല്ല, കേന്ദ്ര മന്ത്രിസഭയിലെ മന്ത്രി കൂടിയാണ്. എന്നാൽ സുരേഷ് ഗോപിയുടെ മാലയിലെ പുലിനഖം അല്ലെങ്കിൽ പുലിപ്പല്ല് അത് എന്തായാലും പ്ലാസ്റ്റിക്കോ ഫൈബറോ അല്ലെങ്കിൽ സ്വർണമോ ഒക്കെ ആയി മാറാൻ താമസമുണ്ടാവില്ല.
അതിന്റെ പേരിൽ സുരേഷ് ഗോപി മാധ്യമ വിചാരണ നേരിടുകയോ സ്റ്റേഷൻ വിചാരണ നേരിടുകയോ ചെയ്യുകയില്ല എന്ന് നമുക്കറിയാം. നമ്മുടെ രാജ്യത്തെ ലഹരി വസ്തുക്കളും രണ്ടു തരത്തിലാണ്. ഗവൺമെന്റിന് പണമുണ്ടാക്കാനുള്ളതൊന്നും ഗവൺമെന്റിന് പണമുണ്ടാക്കാനുള്ളതും അല്ലാത്തതും. കഞ്ചാവും രാസലഹരികളും കർശനമായി നിരോധിക്കപ്പെട്ടവയാണ്. എന്നാൽ കള്ളും വിദേശ മദ്യവും നിരോധിക്കപ്പെടാത്തവയുമാണ്. എന്തുകൊണ്ടാണ് വിദേശ മദ്യം രാസലഹരിയിൽപ്പെടാത്തതെന്നറിയില്ല. വിദേശ മദ്യം ഒരിക്കലും തെങ്ങിൽ നിന്നോ പനയിൽ നിന്നോ ചെത്തിയുണ്ടാക്കുന്നതല്ല. ഏത് വിദേശ മദ്യത്തിനും അല്പെങ്കിലും രാസവസ്തുക്കൾ ഉണ്ടായിരിക്കും. കഞ്ചാവ് വലിച്ച് ആരെങ്കിലും ആളുകളെ കൊന്നതായി നാം കേട്ടിട്ടില്ല. കഞ്ചാവ് ആളുകളിൽ വ്യത്യസ്തമായ മൂഡ് ക്രിയേറ്റ് ചെയ്യാറുണ്ടെങ്കിലും അത് നാട്ടിനും നാട്ടാർക്കും ദോഷമുണ്ടാക്കിയതായി കണ്ടിട്ടില്ല. എന്നാൽ നമ്മുടെ സർക്കാർ വിതരണം ചെയ്യുന്ന കള്ളും രാസലഹരിയും ലോകത്ത് മൊത്തത്തിൽ എല്ലായിടങ്ങളിലും അക്രമവും കൊലപാതകങ്ങളും കുടുംബകലഹങ്ങളും ഉണ്ടാക്കിയിട്ടേ ഉള്ളൂ. എന്നതിനർത്ഥം കഞ്ചാവ് എല്ലാവർക്കും ഉപയോഗിക്കാമെന്നല്ല. നാം ലഹരിക്ക് വേണ്ടി പോരാടുമ്പോൾ, നമ്മുടെ നമ്മുടെ ഗവൺമെന്റ് ലഹരിക്ക് വേണ്ടി പോരാടുമ്പോൾ അതിന്റെ പരിധിയിൽ തീർച്ചയായും വിദേശ മദ്യവും ഉൾപ്പെടുത്തേണ്ടതാണ്.